നമ്മളെ കൂടെ ഇത്രയും നേരം ഉണ്ടെങ്കിൽ മുത്തുമണിയാണിത്. ഏഹ് അപ്പൊ നമ്മളെ ആർക്കേന്റെ ആർക്കാന്റെ അല്ല ആർക്കാനല്ല ആ ആർക്കേന്റെ കെയർ ഓഫിലാണ് ഞങ്ങൾ വന്നത്. അപ്പൊ എന്തായാലും പിന്നെ വളരെ ഭംഗിയായി ക്യാമ്പിൽ ഞങ്ങൾ പോയി വന്നു. ക്യാമ്പിലൊക്കെ സാധനങ്ങൾ വന്നിട്ട് കുമിഞ്ഞു കൂടിയേക്കാണ് കണക്കില്ലാതെ.
ഞാൻ പറഞ്ഞ നിങ്ങളോട് അങ്ങനെ കൊടുത്തിട്ടൊരു കാര്യമില്ല.
ഉം.
ക്യാമ്പ് കൊടുത്തിട്ട് എന്താ കാര്യം?
ആ അപ്പൊ എന്താ വെച്ചാലും നമ്മളപ്പം സപ്പോർട്ട് ചെയ്ത് ഒത്തിരി നേരം വളരെ തിരക്കുള്ള മനുഷ്യനാണ്. അപ്പൊ ആ തിരക്കുകളൊക്കെ മാറ്റി വെച്ച് ദിവസങ്ങളോളം, ഇപ്പൊ ഇന്നൊക്കെ അഞ്ച് ദിവസമായില്ലേ നമ്മൾ ഇത് കഴിഞ്ഞിട്ട്, അന്ന് മുതൽ ഇന്ന് വരെ ഒരു റെസ്റ്റും ഇല്ല. അതിന്റെ ഇടയിൽ ഇങ്ങനെ നാട്ടിൽ നിന്ന് വേറെയും കുറെ കിറ്റൊക്കെ ഇങ്ങനെ ഒരുപാട് ആൾക്കാർ മൂപ്പരെ കെയർ ഓഫിൽ വന്നു.
ഒരുപാടുണ്ട്.
പിന്നെ ഞാനിതേമാതിരി തന്നെ യൂസ് ഡ്രസ്സ് കളക്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞപ്പോൾ മൂപ്പര് എന്നോട് പറഞ്ഞു, അപ്പോൾ യൂസ് ഡ്രസ്സ് ഒന്നും അവിടെ എടുക്കണില്ല, ക്യാമ്പിൽ എടുക്കില്ല, ഇജ്ജ് എന്തേലും എനിക്ക് പേരിനും പ്രശസ്തിക്കും അല്ല ഇജ്ജ് ചെയ്യണത് എങ്കിൽ ഇല്ലേ, അങ്ങനെ ഞങ്ങൾ പറഞ്ഞു.
അതാണ്
എപ്പോഴും ഓർമ്മ എനിക്ക് ആ വാക്ക് ശരിക്കും തറച്ചേക്കണം ഹൃദയത്തിലൂടെ. ഇജ്ജ് പേരിനും പ്രശസ്തിക്കും ചെയ്യുകയാണെങ്കിൽ ക്യാമ്പ് കൊണ്ടുപോയി കൊടുത്തോ, അതല്ല എനിക്ക് ആൾക്കാരെ ഹെൽപ്പ്, ആത്മാർത്ഥമായിട്ട് ആൾക്കാരുടെ പ്രാർത്ഥന വേണമെങ്കിൽ ഞാൻ ഒന്ന് രണ്ട് കോളനി കാണിച്ചു തരാം. ആദിവാസി കോളനികൾ വളരെ ബുദ്ധിമുട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്, അവരെ അടുത്തേക്ക് കൊണ്ടുവരികയാണെങ്കിൽ വലിയ ഉപകാരം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ആർക്കേന്റെ കെയർ ഓഫിൽ ഇവിടെ വന്നത്. അപ്പോ നമ്മളിന്ന് എവിടെ വന്നിട്ടുള്ളത് രാധാകൃഷ്ണൻ ഏട്ടാ?
വയനാട് ജില്ലയിൽ വടുവഞ്ചാലിന്റെ അടുത്തുള്ള ചെല്ലങ്കോട് എന്ന സ്ഥലം.
ചെല്ലങ്കോട് എന്ന സ്ഥലത്ത് നമ്മളെ രാധാകൃഷ്ണേട്ടന്റെ കെയർ ഓഫിൽ വന്നതാണ്. ഇവിടെ ക്യാമ്പിലൊക്കെ ഇഷ്ടം പോലെ ഡ്രസ്സുകളാണ്. അപ്പോൾ ഇവർ പറഞ്ഞു ക്യാമ്പിലല്ല കൊടുക്കേണ്ടത്, നമ്മളെ നിർധനരായ ഒരുപാട് കുടുംബങ്ങളുണ്ട്, അപ്പോൾ ഞങ്ങൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അങ്ങനെ രാധാകൃഷ്ണേട്ടൻ നമ്മളെ മെമ്പറെ പരിചയപ്പെടുത്തി തന്നു. മെമ്പറെ കൂടെ ഉള്ളത് പറ
ഇവിടെ കുടുംബശ്രീയിലെ ഒരു പ്രവർത്തകയായിട്ടാണ്.
പ്രവർത്തകയാണ്. പിന്നെ നമ്മളെ കമറും ഉണ്ട്. അപ്പോൾ എന്തായാലും ആൾക്കാർ ഡ്രസ്സൊക്കെ എടുത്ത് അല്ലെ, അവർ കുറേയൊക്കെ എടുത്ത്. ഇനിയിപ്പോൾ നമ്മൾ നെക്സ്റ്റ് കൊടുക്കാൻ പോകുന്നത് നീല നീൽ ആ നീലിമല കോളനിക്ക് പോവാണ്.
സന്തോഷമാണ്. നമ്മൾ നീലിമല കോളനിയിൽ, കോളനി തന്നെയാണ് അവിടെ, അത് നീലിമല കോളനിക്ക്.
ഇപ്പൊ ഇവിടെ ഈ ഒരു സ്ഥലത്തിന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. കണ്ടോ നിങ്ങള് മതസൗഹാർദ്ദത്തിന്റെ ഒരു ഈറ്റില്ലമായി നിൽക്കുന്ന ക്ഷേത്രം നമ്മുടെ മുത്തപ്പൻകാവ് ക്ഷേത്രം. അതോടൊപ്പം അതിന്റെ ഇവിടെ സ്റ്റേജ് അല്ലേ, ഇതാണ് സ്റ്റേജ്.
ആ നമ്മുടെ ഹാളെല്ലാവർക്കും ഇങ്ങനെ കൊടുക്കും മീറ്റിങ്ങിനൊക്കെ, പൊതുപരിപാടിക്ക് കേട്ടോ.
അപ്പൊ നമ്മളാ സ്റ്റേജ് ആ മീറ്റിങ്ങിനൊക്കെ ഉള്ള മീറ്റിംഗ് ഹാളാണ്. അതെ, അപ്പൊ അവിടെ വെച്ചാണ് ഇപ്പൊ ഈ ഡ്രസ്സുകളൊക്കെ ഓരോരുത്തർ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എല്ലാവരും സന്തോഷം അല്ലേ, ഈ ഒരു നിമിഷം ഒന്ന് കാണാനൊക്കെ പരിചയപ്പെടാനൊക്കെ പറ്റി.
സന്തോഷം സന്തോഷം.
അതിനൊരു ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഒരു പേമാരി വരേണ്ടി വന്നു നമുക്ക്.
ആ അതാണ് അതന്നെ അതന്നെ
എന്തായാലും ഇനി അങ്ങനെ വരാത്ത രീതിയിൽ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ച് സഹകരിച്ച് വരുത്ത പറയുന്നത്.
അതന്നെ. ഇങ്ങനെയൊന്നും ആർക്കും വാങ്ങാൻ ഇടവരുത്തരുതെന്ന് തന്നെയാണ് നമ്മളും പറയല്.
അപ്പോൾ
അവരെ നിസ്സഹാ നിസ്സഹായ അവസ്ഥ നമുക്കറിയാലോ.
ഉം. ആ അവസ്ഥ അവസ്ഥയല്ലേ.
അതെ
അത് മനസ്സിലാക്കാനാണല്ലോ മനുഷ്യത്വം
ഉം.
അതെ അതെ എത്രയോ ആൾക്കാർ വയനാട് നമുക്ക് നമ്മുടെ സഹോദരങ്ങൾ നഷ്ടപ്പെട്ടു.
എന്ന ഒരു ഇത് മനസ്സിലുണ്ടാവുന്നത്.
എന്തായാലും അവർക്കെല്ലാം ദൈവം പുണ്യം നൽകട്ടെ എന്നാണ് നമുക്ക് അല്ലേ ഈ സമയത്ത് അത് മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാനുള്ളൂ അല്ലേ.
ഉം.
മനസ്സിന് കരുത്തും ക്ഷമയും നൽകട്ടെ നഷ്ടപ്പെട്ടവർക്ക്. അത്രേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. വേറെ ഒന്നും നമുക്ക് ഏറ്റെടുക്കാൻ കഴിയില്ല.
അതെ. ശരി. നമ്മൾ ശേഖരിച്ച കൂട്ടത്തില് ഒരു കൈതോലപ്പായും പെട്ടിട്ടുണ്ട്. അപ്പോ നമ്മളെ ക്ഷേത്രത്തിന്റെ പ്രസിഡന്റ് അല്ലേ, പ്രസിഡന്റാണ് അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾക്ക് തരുമോന്ന് ചോദിച്ചു. അപ്പൊ പിന്നെ എന്താ വെച്ചാൽ നമുക്ക് ഈ ഒരു കൈതോലപ്പായ ക്ഷേത്രത്തിന് കൊടുക്കുകയാണ്. കാരണം വെച്ചാല് ഇപ്പൊ ഇങ്ങനത്തെ ഒരു പായ കിട്ടാനില്ലേ,
അതെ, ഭയങ്കര കഷ്ടാണ് ഇന്ന്. പഴമയുടെ ഒരു ഭംഗി ഇതിനുണ്ട്.
നിങ്ങൾ കണ്ടിട്ടുണ്ടോ മക്കളെ? നോക്കൂ, ഇങ്ങനത്തെ പായുണ്ട് പഴയ കാലത്തെ ആൾക്കാർ ഇടുന്നത്. എന്തായാലും നമ്മളെ ശേഖരിച്ച കൂട്ടത്തിലൊരു കൈതോലപ്പായ ഉണ്ട്. അപ്പൊ ഇത് ക്ഷേത്രത്തിൽ ഞങ്ങളുടെ ഓർമ്മക്കും ഇത് തന്ന ആളുടെ ഓർമ്മക്കും പ്രാർത്ഥിക്കണം. ആരാ തന്നെന്ന് നമുക്കറിയില്ല. എന്തായാലും ന- നല്ലൊരു സ്ഥലത്തേക്കാണ് എത്തുന്നത്. എന്തായാലും പ്രാർത്ഥിക്കണം.